US tech company says its chief executive has resigned after getting caught on camera embracing a female co-worker at a Coldplay concert.
നമ്മളിൽ പലരും ഇങ്ങനെയൊരു വീഡിയോ ഇൻസ്റ്റഗ്രാം വഴിയും മറ്റു മാധ്യമങ്ങൾ വഴിയും പ്രചരിച്ചതായി കണ്ടവരാണ്. നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത് ആൻഡി ബൈറൺ എന്നയാളുടെ അവിചാരിതമായി പിടിക്കപ്പെട്ട ഒരു ബന്ധത്തെക്കുറിച്ചാണ്. കോഡ് പ്ലേ എന്ന സംഗീത പരിപാടിയിൽ ബൈറണും ക്രിസ്ത്യൻ കബോൾട്ടും തമ്മിലുള്ള പ്രണയബന്ധം തിരികൊളുത്തുന്ന ഒരു വീഡിയോ ആണിത്.
Of astronomer and Kristen Cabot, the firm's chief people officer.
What a way to be outed.
What a way to be outed.
Oh, very embarrassing. Very embarrassing.
This,
code play camera അപ്രതീക്ഷിതമായി ഇവരുടെ നേരെ തിരിയുകയായിരുന്നു. ഉടനെ തന്നെ ബൈറൺ ഒഴിഞ്ഞുമാറുകയും ആ സ്ത്രീ മുഖം പൊത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കോൾഡ് പ്ലേ ഫ്രണ്ട്മാൻ ക്രിസ് മാർട്ടിൻ തത്സമയം പ്രതികരിച്ചുകൊണ്ട് തമാശ പറഞ്ഞു. ഒന്നുകിൽ അവർക്കൊരു പ്രണയബന്ധമുണ്ട്, അല്ലെങ്കിൽ അവർ വളരെ ലജ്ജാശീലരാണ്. ഇവരുടെ ബന്ധത്തെക്കുറിച്ച് കിംവദന്തികൾ ഓൺലൈൻ മീഡിയയിലൂടെ പ്രചരിച്ചു. ഇതിനെ തുടർന്ന് ഇയാൾ കമ്പനിക്ക് രാജിക്കത്ത് നൽകുകയും ചെയ്തു. എന്താണേലും ബൈറന്റെ ഭാര്യ ഈ ന്യൂസിനെ തുടർന്ന് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ബൈറന് രണ്ട് മക്കളാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടാൻ മറക്കരുതേ.